എല്ലാവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ മുസ്ലിയാരങ്ങാടി കൊണ്ടോട്ടിയിൽ നിന്നുള്ള റാപ്പറും ഗാനരചയിതാവും ഗായകനുമാണ് ഹനുമാൻ കൈൻഡ് എന്നറിയപ്പെടുന്ന Sooraj Cherukat. 2019-ൽ തന്റെ ആദ്യ സിംഗിൾ ഡെയിലി ഡോസ് പുറത്തിറക്കി. ഹൈദരാബാദ് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന കലാകാരനും നിർമ്മാതാവുമായ കൽമി അവതരിപ്പിക്കുന്ന ബിഗ് ഡോഗ്സ് എന്ന ഗാനത്തിലൂടെ ഇന്ത്യയിലും അന്താരാഷ്ട്ര തലത്തിലും അദ്ദേഹത്തിന് ജനപ്രീതി ലഭിച്ചു. 1992-ൽ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിയിലെ മുസ്ലിയാരങ്ങാടി എന്ന സ്ഥലത്തു കല്ലംകുത്ത് പടിക്കൽ തറവാട്ടിൽ തേജസ് വീട്ടിൽ ആണ് Sooraj Cherukat ജനിച്ചത്. പിതാവ് ഒരു എണ്ണക്കമ്പനിയിൽ ജോലി ചെയ്തിരുന്നു. കുട്ടിക്കാലത്ത് ഹ്യൂസ്റ്റണിൽ താമസിച്ചിരുന്ന സൂരജ് ഹ്യൂസ്റ്റൺ കമ്മ്യൂണിറ്റി കോളേജിൽ ചേർന്നു. 2012-ൽ അദ്ദേഹം ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ ബിരുദം നേടുന്നതിനായി തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലെ PSG കോളേജിൽ ചേരാൻ ഇന്ത്യയിലേക്ക് മടങ്ങി. 2014-ൽ അദ്ദേഹം ഗോൾഡ്മാൻ സാക്സിൽ ജോലി ചെയ്തു. ഒന്നിലധികം നഗരങ്ങളിൽ നടക്കുന്ന NH7 weekend എന്ന സംഗീത പരിപാടിയിൽ പ്രകടനം നടത്തുകയും 2019-ൽ തന്റെ ആദ്യ ഗാനം ഇബി കളരി പുറത്തിറക്കുകയും ചെയ്താണ് Sooraj Cherukat ഒരു പ്രൊഫഷണൽ റാപ്പറായി തന്റെ കരിയർ ആരംഭിച്ചത്. അദ്ദേഹത്തിന്റെ the last dance എന്ന ഗാനം മലയാള ഭാഷാ ചിത്രമായ ആവേശത്തിന്റെ ഔദ്യോഗിക ശബ്ദട്രാക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 2024 ജൂലൈയിൽ കൽമി പുറത്തിറക്കിയ ബിഗ് ഡോഗ്സ് എന്ന മ്യൂസിക് വീഡിയോയിലൂടെ അദ്ദേഹം വ്യാപകമായ അംഗീകാരം നേടി. ബിജോയ് ഷെട്ടി സംവിധാനം ചെയ്ത സംഗീത വീഡിയോയിൽ മരണക്കിണറിൽ മോട്ടോർ സൈക്കിളുകളുമായി ചെറുകാട്ട് ഒരു ക്ലാസിക് കാർണിവൽ അവതരിപ്പിക്കുന്നു. കേരളത്തിലെ അദ്ദേഹത്തിന്റെ ജന്മനാടായ മലപ്പുറത്താണ് വീഡിയോ ചിത്രീകരിച്ചത്. മരണക്കിണറിന്റെ പശ്ചാത്തലത്തിൽ തയ്യാറാക്കിയിരിക്കുന്ന ഈ വീഡിയോ റാപ്പ് ഗാനം 20 മിനിറ്റുകൊണ്ടെഴുതി 20 മിനിറ്റുകൊണ്ട് റെക്കോർഡ് ചെയ്തതാണ്. മരണക്കിണറിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ബൈക്കിലും കാറിലും സ്റ്റണ്ട് നടത്തിയാണ് ഹനുമാൻ കൈൻഡിന്റെ ഈ റാപ്പ് സോങ് അവതരിപ്പിച്ചിരിക്കുന്നത്. കേരള ടൂറിസത്തിന്റെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം പേജിലാണ് അദ്ദേഹത്തിന്റെ വീഡിയോ പ്രത്യക്ഷപ്പെട്ടത്. സവിശേഷമായ ആശയങ്ങൾ കാരണം വീഡിയോ ഗണ്യമായ ശ്രദ്ധ നേടി. 20 കോടിയോളം പേരാണ് ഈ ഗാനം യൂട്യൂബിൽ കണ്ടത്. ഹ്യൂസ്റ്റണിൽ താമസിക്കുമ്പോൾ സൂരജ് സദേൺ ഹിപ് ഹോപ്പ് പരിചയപ്പെടുകയും 36 Mafia, Project Pat, UGK, DJ Screw തുടങ്ങിയ കലാകാരന്മാരെ ശ്രദ്ധിക്കുകയും ചെയ്തു. സിസ്റ്റം ഓഫ് എ ഡൗണിന്റെ ആരാധകൻ കൂടിയാണ് അദ്ദേഹം. കെൻഡ്രിക് ലാമാർ, കോൾ, ലോജിക് എന്നിവ അദ്ദേഹത്തിന്റെ സംഗീത ശൈലിയെ ഗണ്യമായി സ്വാധീനിച്ചിട്ടുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനത്തിന്റെ ഭാഗമായി ന്യൂയോർക്കിൽ നടന്ന മോദി ആൻഡ് യുഎസ് പരിപാടിയിൽ അദ്ദേഹം ഗാനമാലപിച്ചു. ഹനുമാൻ കൈൻഡിനൊപ്പം ഖലാസി എന്ന ഗാനത്തിലൂടെ പ്രശസ്തനായ കലാകാരനായ ആദിത്യ ഗാദ്വി, സംഗീത സംവിധായകനും ഗായകനുമായ ദേവിശ്രീ പ്രസാദ് എന്നിവരുമുണ്ടായിരുന്നു. പരിപാടി കഴിഞ്ഞയുടൻ പ്രധാനമന്ത്രി വേദിയിലേക്കെത്തി കലാകാരന്മാർ ഓരോരുത്തരെ ആലിംഗനം ചെയ്ത് അഭിനന്ദിച്ചു. ഇതിൽ ഹനുമാൻ കൈൻഡിനെ കെട്ടിപ്പിടിച്ചപ്പോൾ മോദി പറഞ്ഞത് ജയ് ഹനുമാൻ എന്നായിരുന്നു. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വൈറലായിരുന്നു. ആഷിഖ് അബു സംവിധാനം ചെയ്ത റൈഫിൾ ക്ലബ്ബ് എന്ന ചിത്രത്തിലൂടെ അഭിനയരംഗത്തേക്കും എത്തിയ ഹനുമാൻ കൈൻഡ് ചിത്രത്തിലെ പ്രകടനത്തിന് പ്രേക്ഷകരുടെ പ്രശംസ നേടി. സൂരജിന്റെ പിതാവ് ഉണ്ണി, അമ്മ ജെ ചെറുകാട്ട്, സഹോദരങ്ങൾ സഞ്ജയ് ചെറുകാട്ട്, സ്നേഹ ചെറുകാട്ട്. നൈജീരിയ, സൗദി അറേബ്യ, ദുബായ്, ഇറ്റലി എന്നിവയുൾപ്പെടെ വിവിധ രാജ്യങ്ങളിലും പ്രധാനമായും ടെക്സാസിലെ ഹൂസ്റ്റണിലും ഹനുമാൻ കൈൻഡ് തന്റെ ബാല്യകാലം ചെലവഴിച്ചു. പിതാവ് എണ്ണ വ്യവസായത്തിൽ ജോലി ചെയ്തു. 15 വയസ്സിൽ അദ്ദേഹം തന്റെ സുഹൃത്തുക്കളോടൊപ്പം ഫ്രീസ്റ്റൈൽ റാപ്പ് ചെയ്യാൻ തുടങ്ങി. അത് ക്രമേണ സംഗീതത്തിൽ ആഴത്തിലുള്ള താൽപര്യം ജനിപ്പിച്ചു. ബിരുദ പഠന സമയത്ത് 2014 ജൂൺ മുതൽ ഓഗസ്റ്റ് വരെ 3 മാസത്തേക്ക് അദ്ദേഹം ഗോൾഡ്മാൻ സാച്ചിൽ പരിശീലനം നടത്തി. ലോകമെമ്പാടുമുള്ള ഐക്യത്തെ പ്രതിനിധീകരിക്കുന്ന ഹനുമാൻ അഥവാ ബഹുമാനം, ധൈര്യം, വിശ്വസ്തത എന്നിവയുടെ പ്രതീകമായ ഹൈന്ദവ ദേവത, മനുഷ്യരാശി എന്നിവയുടെ സംയോജനമാണ് അദ്ദേഹത്തിന്റെ സ്റ്റേജ് നാമം ഹനുമാൻ കൈൻഡ്. ഹനുമാൻ കൈൻഡിന്റെ ആകെ ആസ്തി $3 മില്യൺ ആണ്, അതായത് ഏകദേശം 25 കോടി രൂപ. ഒരു സ്വതന്ത്ര കലാകാരൻ, ഗാനരചയിതാവ്, അവതാരകൻ എന്നീ നിലകളിൽ പ്രവർത്തിച്ചതുൾപ്പെടെ സംഗീതത്തിലെ വിജയകരമായ കരിയറിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ സമ്പത്ത്. ഇന്ത്യൻ സംഗീത രംഗത്തെ അദ്ദേഹത്തിന്റെ ജനപ്രീതിയും വർദ്ധിച്ചുവരുന്ന ആരാധകരും ഒന്നിലധികം വരുമാന സ്ട്രീമുകളും ചേർന്ന് അദ്ദേഹത്തിന്റെ ഗണ്യമായ ആസ്തിക്ക് സംഭാവന. കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.